മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സിറിയ വിമതരും ഭീകരരും കൈയടക്കിയതുപോലെ തന്നെ നമ്മുടെ രാജ്യവും, നമ്മുടെ ഞാനും നിങ്ങളും ജീവിച്ച് മുന്നോട്ട് പോകുന്ന നമ്മുടെ ഭാരതവും ഇതുപോലെയുള്ള ഭീകരൻ പിടിക്കുന്ന ഒരു ദിവസവും കാത്ത് ആഹ്ലാദകരമായിട്ടൊരു പ്രതീക്ഷയോടുകൂടി സ്വപ്നത്തോടുകൂടി ജീവിക്കുന്ന ഒരുപാട് ജിഹാദികള് നമ്മൾക്കിടയിൽ ജീവിക്കുന്നുണ്ട്. അത്തരം ജിഹാദികളെ തുറന്നു കാണിക്കുകയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ സിറിയ വിമതരും ഭീകരവാദികളും കൂടി പിടിച്ചെടുത്തു എന്ന വാർത്ത വന്ന സമയത്ത് അതിലൊക്കെ തന്നെ കമന്റ് ബോക്സുകളിൽ നമ്മുടെ രാജ്യത്തും ഇതുപോലെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളെ കാണാൻ സാധിക്കുന്നു. ഞാൻ ഉദാഹരണത്തിന് ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നിട്ടുള്ള ഒരു വാർത്തയുണ്ട്. അതായത് വിമതര് ഒക്കെ സിറിയ കൈയടക്കി പിടിച്ചെടുത്തു എന്ന വാർത്തക്ക് ആ ഒരു വീഡിയോയിലെ കമന്റ് ബോക്സിൽ വന്നിട്ടുള്ള ജിഹാദികളുടെ കമന്റാണ് ഞാൻ എടുത്ത് മുന്നോട്ട് വെക്കുന്നത്. ഉദാഹരണത്തിന് കുറച്ച് കമന്റുകൾ എടുത്തേ എന്നേ ഉള്ളൂ. ഞാൻ ആദ്യത്തെ കമന്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. ഇന്ത്യയിലും ഈ അവസ്ഥ ഉണ്ട്, സൂൺ ഓർ ലേറ്റർ. നമ്മുടെ രാജ്യത്ത് സിറിയ കൈയടക്കിയതുപോലെയുള്ള ഭീകരന്മാരൊക്കെ തന്നെ നമ്മുടെ രാജ്യം കൈയടക്കുമെന്ന് വലിയ സ്വപ്നവുമായിട്ട് ജീവിക്കുന്ന ആളെ കണ്ടില്ലേ? ഇത്തരം ഒരാളൊന്നല്ല, ഒരുപാട് ആളുകളുണ്ട്. അടുത്ത കമന്റ് വായിക്കുക. അങ്ങ് കേരളത്തിലും ഇതുപോലെ താമസിയാതെ പ്രതീക്ഷിക്കാമെന്ന്. ഒരുപാട് ആളുകൾ ഇതൊക്കെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത കമന്റാണ്, മോദിയെ ഇതുപോലെ ഓടിക്കണം, എന്നാൽ ഇന്ത്യ രക്ഷപ്പെടുമെന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഓരോ ആളുകളുടെയും ഉള്ളിലുള്ളത് എഴുതി വെക്കുകയാണ്. അടുത്ത കമന്റാണ്, നമുക്കും വേണ്ടി വരും അങ്ങനെയൊരു സുദിനം. അടുത്ത കമന്റാണ്, നമുക്കുമുണ്ടാകും അങ്ങനെയൊരു സുദിനം. ഇത്തരം കമന്റുകൾ ഒരുപാട് നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, സിറിയയിലെ ഭീകരന്മാര് പിടിച്ചെടുത്തതുപോലെ നമ്മുടെ രാജ്യവും ഭീകരന്മാർ പിടിച്ചെടുക്കുന്നൊരു സുദിനത്തെയൊക്കെ കാത്തു നിൽക്കുന്ന ഒരുപാട് അപകടകാരികള്, ഒരുപാട് ജിഹാദികള് നമ്മൾക്കിടയിൽ ജീവിക്കുന്നുണ്ട് എന്നുള്ളത് സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിഞ്ഞോളൂ. സിറിയയിൽ ഇപ്പൊ എന്താ നടക്കുന്നത്? അവിടെ വലിയ രീതിയിൽ കൊലപാതകങ്ങൾ. ഈ പിടിച്ചെടുത്ത അബൂ മുഹമ്മദ് അൽ ജോലാനി ഈ സിറിയ കൈയടക്കിയതോട് കൂടിയിട്ട് അവനൊപ്പമുള്ള, ആ ഭീകരന്റെ ഒപ്പമുള്ള ഒരുപാട് ഭീകരര് സിറിയയിലെ പല ഭാഗങ്ങളിലും സാധാരണക്കാർക്ക് നേരെ ക്രൂരതകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നോക്കിയാൽ ഒരുപാട് ക്രൂരതകൾ നമുക്ക് കാണാൻ സാധിക്കും. സ്പോട്ടിൽ വെടിവെച്ച് കൊല്ലുന്ന ഒരുപാട് വീഡിയോകള്.
ഒരു ഉത്തരവും ഒന്നുമില്ലാതെ ഇതാണോ ഇവരൊക്കെ പറയുന്ന സുന്ദരമായ ഭരണം എന്നൊക്കെ പറയുന്നത്? നമ്മുടെ അടുപ്പുകൂട്ടികൾ രംഗത്തെത്തിയിട്ടുണ്ട്. അടുപ്പുകൂട്ടികൾ അവരുടെ തമ്പ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അവരൊക്കെ ഈ സിറിയയിൽ വസന്തോ മുല്ലപ്പൂവോ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്. അവരെ തമ്പ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. സിറിയൻ ജനതയുടെ വിജയം. എന്ത്? ഭീകരവാദികൾ സിറിയ പിടിച്ചെടുത്തതിന് സിറിയൻ ജനതയുടെ വിജയം എന്ന്. യാതൊരു ഉളുപ്പുമില്ല ഇവന്മാർക്ക്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, ഇവന്മാർക്ക് ഈ ബഷാറുൽ അസദിന് തന്നെയായിരുന്നു ഇവർ കുറച്ചു കാലം മുമ്പ് വരെ വലിയ പിന്തുണ കൊടുത്ത്. ആ സമയത്ത് സിറിയൻ ജനതക്ക് ഒരു പ്രശ്നമില്ല. ഇത് 2010-11 കാലം മുതൽ അവിടെ വലിയ രീതിയിൽ ആഭ്യന്തര കലാപം നടക്കുക. 5 ലക്ഷത്തിലധികം ആളുകൾ അതിനോടകം തന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആ സമയത്തൊന്നും തന്നെ ഒരു അക്ഷരം മിണ്ടില്ല. പക്ഷേ ബഷാറുൽ അസദിനേക്കാൾ മരുന്ന് കൂടിയ വിഷം കൂടിയ ഒരു ഭീകരൻ സിറിയ പിടിച്ചെടുത്തതോട് കൂടിയിട്ട് ബഷാറുൽ അസദിനെ മെല്ലെ മാറ്റിവെച്ച് എന്നിട്ട് നേരെ മൗദൂദികൾ ഈ പറയുന്ന ഭീകരന്റെ ഒപ്പാ നിൽക്കുന്നത്. എന്നിട്ട് സിറിയൻ ജനതയുടെ വിജയമെന്ന്. ഇവന്മാരൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. ബംഗ്ലാദേശില് അട്ടിമറി ജനാധിപത്യപരമായിട്ട് തിരഞ്ഞെടുത്ത ഷെയ്ഖ് ഹസീനെ ഇവർ അംഗീകരിച്ചിട്ടേ അല്ല. പക്ഷെ അത് അട്ടിമറിച്ച് അവിടുത്തെ മതതീവ്രവാദികൾക്കൊപ്പം ഈ അടുപ്പുകൂട്ടികളുണ്ട്. അത് കഴിഞ്ഞ് ഇവര് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, ഈ പറയുന്ന ഇറാന്റെ മതഭ്രാന്തനായിട്ടുള്ള കൊമൈനിക്കൊപ്പമാണ് ഇവര്. സിറിയയിൽ ഇപ്പൊ അട്ടിമറി നടത്തി അവർക്കൊപ്പമാണ് ഇവര്. അത് ഈ ലബനാൻ ഹിസ്ബുള്ളക്കൊപ്പമാണ്. ഇവരൊന്നും അതെ അഫ്ഗാനിസ്ഥാനിലെ താലിബാന് വിസ്മയം, ഇവരുടെ സ്വന്തം വിസ്മയം. അങ്ങനെ ഇവരെ നോക്കുകയാണെങ്കിൽ ഇവര് ജനാധിപത്യത്തെ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. ഇവരെതിരാരെയാ? ഇസ്രായേൽ ജനാധിപത്യപരമായിട്ട് മുന്നോട്ട് പോകുന്നൊരു മഹത്തായ രാജ്യമാണ് ഇസ്രായേൽ. നമ്മുടെ ഭാരതം ജനാധിപത്യപരമായിട്ട് മഹത്തായ രീതിയിൽ മുന്നോട്ട് പോകുന്ന രാജ്യം. അമേരിക്ക ജനാധിപത്യപരമായി മുന്നോട്ട് പോകുന്നു. ഇത്തരം ജനാധിപത്യ രാജ്യങ്ങൾക്കൊക്കെ തന്നെ ഇവര് എതിരാ. അതേസമയം അട്ടിമറിക്കുക, മതഭ്രാന്തന്മാര്, ഭീകരന്മാര്, ഇവരെ മാത്രമേ ഈ മൗദൂദികൾ പിന്തുണയ്ക്കാറുള്ളൂ. ലേശമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഈ രാജ്യത്തെ സകല സ്വാതന്ത്ര്യവും ഉപയോഗിച്ച് ഇവിടെ നിന്ന് ജീവിക്കാതെ ഒന്ന് നിങ്ങളെ പണ്ടേയുള്ള ഒരു സ്വപ്ന രാജ്യം ഉണ്ടല്ലോ പാകിസ്ഥാൻ, ഒന്നെങ്കിൽ ആ പാകിസ്ഥാനിലേക്കോ അല്ലെങ്കിൽ സിറിയയിലേക്കോ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിലേക്കോ ഒന്ന് പോയി തന്നുകൂടെ? എന്തിനാണ് ഇവിടെ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നിരന്തരം ഭിന്നിപ്പുണ്ടാക്കാൻ കിടന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്?
വലിയ രീതിയിലാണ് ഇപ്പൊ സിറിയയിൽ സംഭവിച്ചത് സിറിയൻ ജനതയുടെ വിജയമാണ് എന്ന്. ബഷാറുൽ അസദിനെയായിരുന്നു ഇവർ കഴിഞ്ഞ ആഴ്ച വരെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്തത്. കാരണം എന്താ, ഹമാസിന് ഹിസ്ബുള്ളക്കോ യുവമാര് ഈ പറയുന്ന ബഷാറുൽ അസദ് വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യും. ഒന്നും നോക്കിയില്ല, ബഷാറുൽ അസദിനെ പൂർണ്ണ പിന്തുണയായിരുന്നു. അതേസമയം അതിനേക്കാൾ വിഷം കൂടിയ ഒരുത്തൻ വന്ന് ജോലാനി എത്തിയതോട് കൂടിയിട്ട് ഒറ്റയടിക്ക് പ്ലേറ്റ് മാറ്റി നേരെ അബൂ മുഹമ്മദ് അൽ ജോലാനിക്കപ്പോ. എന്നിട്ട് സിറിയയിൽ വലിയ വസന്തം, സിറിയൻ ജനതയുടെ വിജയം. ഉളുപ്പില്ല ഇവന്മാർക്കൊന്നും. ഇത്തരം ഒരുപാട് ആളുകൾ നമ്മൾക്കിടയിലൊക്കെ നിന്നിട്ട് നിരന്തരം ഇത്തരം ആഗ്രഹമുള്ളവർ, ഇവന്മാരൊക്കെ ആഗ്രഹിക്കുന്നത് നമ്മുടെ രാജ്യത്തും ഇതുപോലെയൊക്കെ തന്നെയുള്ളൊരു അട്ടിമറിയാ. ബംഗ്ലാദേശിലൊക്കെ മതതീവ്രവാദികൾ അട്ടിമറിച്ച സമയത്ത് ഇതേ അടുപ്പ് കൂട്ടിക്കാരും ഒരുപാട് ജിഹാദികളും നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നരേന്ദ്രമോദിയെയും ഇതുപോലെ ഓടിക്കണം, ഇവിടെയും അട്ടിമറിക്കണം എന്നൊക്കെ ഒരുപാട് തവണ ഈ മൗദൂദികളും ഇതേപോലെ തന്നെയുള്ള ആളുകളൊക്കെ നിരന്തരം അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ജിഹാദികളായിട്ടുള്ള ഒരുപാട് ആളുകൾ പ്രതീക്ഷിക്കുന്നു ബംഗ്ലാദേശിൽ അട്ടിമറി നടക്കുമ്പോൾ ഇത് രാജ്യത്ത് വരണം, സിറിയയിൽ അട്ടിമറി നടക്കുമ്പോൾ ഇത് നമ്മുടെ രാജ്യത്ത് വരണം എന്നുള്ളത്. നിങ്ങളൊക്കെ തന്നെ സുബോധമുള്ള ഓരോ ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിഞ്ഞോളൂ. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെ അതിശക്തരായിട്ടുള്ള ഭരണാധികാരികൾ നമ്മുടെ രാജ്യത്തിന്റെ തലപ്പത്ത് നിന്ന് മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ മൗദൂദികള്, ജിഹാദികള് ഇവരൊക്കെ തന്നെ ഇവരുടേതായ രീതിയിലുള്ള അട്ടിമറിക്കൊരവസരം കിട്ടിയാൽ എന്തും ഇവർ ചെയ്യൂ. അതേപോലെ തന്നെ നമ്മൾ കേട്ടല്ലോ, സിറിയയിൽ വിമതർ, ബംഗ്ലാദേശിൽ വിമതർ, അധികാരത്തിന് വേണ്ടി ആരെയും പ്രീണിപ്പിക്കുന്ന കുറച്ച് ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ടല്ലോ, അവരിവർക്കൊപ്പം നിൽക്കൂ. ഇതൊക്കെ തന്നെ സുബോധമുള്ള സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്ത് ഇതേ സിറിയയിലും ബംഗ്ലാദേശിലുമൊക്കെ അട്ടിമറിച്ചതുപോലെ നമ്മുടെ രാജ്യവും അട്ടിമറിച്ച് കുളമാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ളത് സകല ആളുകളും വ്യക്തമാക്കി തന്നെ തിരിച്ചറിഞ്ഞോളൂ.